സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന പേരായിരുന്നു ഒരിക്കൽ ജിഷിനും ജിഷിൻ്റെ ഭാര്യയും ഇപ്പോഴുള്ള തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുമൊക്കെ. അമേയയും ജിഷിനും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം തന്നെയാണ്. ഇപ്പോഴിതാ ജിഷിൻ തുറന്നു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വിഷമിക്കുന്നത് കാണാൻ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് ജിഷിൻ പറയുന്നത്. ആളുകൾ വീഡിയോ ഇടുമ്പോൾ കാണുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്, മനസ്സിൽ വരെ കളിയാക്കാറുണ്ട്. ഇവൾ വന്നതുകൊണ്ടാണ് അവൾ പോയതെന്നും അവൾ പോയത് കാരണമാണ് ഇവൾ വന്നതുമൊക്കെ പറയുന്നവർ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ജിഷിൻ പറയുന്നത്. വേദനിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ വാർത്തയിൽ കാണാറുണ്ട്. അങ്ങനെയൊന്നുമല്ല. വിവാഹമോചനവും ലഹരിക്കടിമയായിരുന്നു താനെന്നും അത് നിർത്തണമെന്ന് തോന്നിയത് Ameya ജീവിതത്തിലേക്ക് വന്ന ശേഷമാണെന്നും ജിഷിൻ നേരത്തെ പറഞ്ഞിരുന്നു. കന്യാദാനം എന്ന സീരിയലിലാണ് ജിഷിൻ ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. വിവാഹമോചിതയായ ശേഷം തന്നെ നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയണമെന്നുണ്ടായിരുന്നു. എന്നാൽ അധികമൊന്നും പറയാതെ പോയിട്ടുമുണ്ട്. ഇതാണ് ഇപ്പോൾ ജിഷിൻ വെളിപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോഷ്യൽ മീഡിയയിലും വെളിപ്പെടുത്തുന്ന ഒരു കാര്യം ഇതാണ്. 100-300 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സീരിയൽ. ദൈവാനുഗ്രഹം കൊണ്ട് നന്നായി പോകുന്നു എന്നാണ് ജിഷിൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ബാക്കി കഥകളും സ്ക്രിപ്റ്റ് റൈറ്റർ ശശീന്ദ്രൻ വടകരയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത്രയേറെ കഥാപാത്രങ്ങളുള്ള സീരിയലാണ്. അവർക്കെല്ലാം പറ്റിയ രീതിയിൽ തന്നെയാണ് പോകുന്നത്. varada ഒരു ആൺകുഞ്ഞുമുണ്ട് ജിഷിന്. ജിഷിന്റെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാറുണ്ട്. വിഷമിക്കുന്നത് ആണുങ്ങളാണ് താല്പര്യം. Ameya കാരണമാണ് varada ഇട്ടിട്ട് പോയതെന്നൊക്കെ കമന്റുകളുണ്ട്. ഒരു മനസ്സുഖമാണ് ഇവർക്കൊക്കെ ലഭിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞ് വർഷത്തിന് ശേഷമാണ് ഞാൻ അമേയയെ പരിചയപ്പെടുന്നത്. എന്നിട്ടും അമേയയെ കുറ്റപ്പെടുത്താൻ നിരവധി പേർ ഇപ്പോഴുമുണ്ട്. എനിക്കതാണ് ഇപ്പോഴും മനസ്സിലാകാത്തതെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആളുകളുടെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്. മനസ്സിൽ അവരെ കളിയാക്കാറുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിൽ തോന്നിയത് കമൻറ്റായി ഞാൻ എവിടെയും പോയി കുറിച്ചിടാറില്ല. കാരണം അവർ എൻ്റെ കമൻറ്റ് വായിക്കും. നമുക്കത്തരം കമൻറ്റ് വരുന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഫീൽ എന്താണെന്ന് തന്നെ ആർക്കും അറിയില്ല. അങ്ങനെ ചിന്തിച്ചാൽ തന്നെ കമൻ്റ് ഇടൽ നിർത്തും. പക്ഷെ ആരും ചിന്തിക്കില്ല. വേദനിപ്പിക്കുക എന്നത് മലയാളികളെ സംബന്ധിച്ച് വളരെയധികം കാര്യമാണ്. അവരത് വർഷങ്ങളായി ചെയ്യുന്നൊരു കാര്യമാണ്. ഞങ്ങളൊന്നും മനുഷ്യരാണെന്നവർ ചിന്തിക്കാറില്ല. അതുപോലെയാണ് അവർ പെരുമാറാറുള്ളത്. അത്രമാത്രം തെറ്റോടെയാണ് അവർ നമ്മളെ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ പോലും അത്രയേറെ വേദനിപ്പിക്കാറുണ്ട്. എന്തെങ്കിലും പരസ്യമായി തന്നെ പലപ്പോഴും പറയാൻ ശ്രമിക്കുമ്പോഴും അത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും നിരവധിയായി തന്നെ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അത് വേഗം മാറുകയുമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അമേയല്ല പ്രശ്നമെന്ന് പറയുന്നു. എന്നിട്ടും അമേയയെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ് എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഞങ്ങളാരും കുറ്റപ്പെടുത്തുന്നില്ല. varada യും ജിഷിനും തമ്മിൽ വേർപിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ താല്പര്യമാണ്, ഞങ്ങൾക്കറിയാം. അതിന് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ജിഷിനും അമേയയും തമ്മിൽ കാണുന്നത്. എന്നാൽ പ്രേക്ഷകർക്കത് ചിലർക്ക് മനസ്സിലാകുന്നില്ല. അവർ കുറ്റപ്പെടുത്തുന്നു. അത് കാര്യമാക്കണ്ട എന്ന് തന്നെ പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും തന്നെ അതിൻ്റെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.